ഒരു കേബിൾ പ്ലഗ് ഇൻ ചെയ്യാതെ ഉപയോഗിക്കാവുന്ന പുതിയതരം മൊബൈൽ ചാർജർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സാധാരണ ഏതുപകരണവും ചാർജ് ആകണമെങ്കിൽ ആ ഉപകരണവും പ്ലഗും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചാർജറും ഒരു കേബിളും ഉണ്ടാകണം. പക്ഷേ ഇവിടെ മൊബൈലിലേക്ക് ഒരു കേബിൾ ഉപയോഗിച്ച് കണക്ഷൻ നൽകാതെ ചാർജിംഗ് പാഡിൽ വെറുതെ ഫോൺ വയ്ക്കുമ്പോൾ ചാർജ് ആകും. ഇതിന് സിമ്പിളായി വയർലെസ് ചാർജിങ് എന്ന് പറയാം. ടെക്നിക്കലായി അറിയപ്പെടുന്നത് ക്യു ഐ ചാർജിങ് എന്നാണ്. ഈ ചാർജിങ് എല്ലാ ഫോണുകൾക്കും പറ്റുമോ എന്നും ഈ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഇത് കാറിലോ ഓഫീസിലോ ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ എന്നും ഈ വയർലെസ് ചാർജർ വാങ്ങി ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നും ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന പ്രിൻസിപ്പിളിനെ അടിസ്ഥാനമാക്കിയാണ് വയർലെസ് ചാർജിങ് പ്രവർത്തിക്കുന്നത്. കോയിൽ അകത്തുള്ള ഒരു ചാർജിംഗ് പാഡാണ് ഇതിനായി നിർമ്മിച്ചിരിക്കുന്നത്. വൈദ്യുതിയുമായി ഈ ചാർജിംഗ് പാഡ് ബന്ധിപ്പിക്കുമ്പോൾ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അവിടെ ഉണ്ടാകും. ചാർജ് ചെയ്യേണ്ട ഫോണിന്റെ ഉള്ളിലും ഇത്തരം കോയിലുകൾ ഉണ്ടാകും. ചാർജിംഗ് പാഡിന് മുകളിൽ ഫോൺ വയ്ക്കുമ്പോൾ അവിടെ രൂപപ്പെടുന്ന മാഗ്നറ്റിക് ഫീൽഡിലൂടെ ഫോണിന്റെ ബാറ്ററിയിലേക്ക് വൈദ്യുതി എത്തും. ഇവിടെ ഫോണും ചാർജറുമായി ബന്ധിപ്പിക്കാൻ ഒരു കേബിളിന്റെ ആവശ്യം വരുന്നില്ല. ചാർജിംഗ് പാഡിന്റെ പ്രതലത്തിൽ ഫോൺ വെറുതെ ഒന്ന് വെച്ചാൽ മതി. വയർലെസ് ചാർജറുകൾ സേഫ് ആണോ? ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകുമോ എന്നത് സ്വാഭാവികമായ സംശയമാണ്. പൊതുവായി പറയുമ്പോൾ അത് സേഫ് ആണ്. ഓവർ ഹീറ്റിംഗ് ഉണ്ടായാൽ അത് ഓട്ടോമാറ്റിക്കായി കണ്ടെത്തി ഇലക്ട്രിസിറ്റി കട്ട് ഓഫ് ചെയ്യുന്നുള്ള സർട്ടിഫിക്കേഷൻ ഈ ചാർജറുകൾക്കുണ്ട്. പക്ഷേ ട്രസ്റ്റഡ് ബ്രാൻഡുകളിൽ നിന്നുള്ള വയർലെസ് ചാർജറിന് മാത്രമേ ഈ സുരക്ഷ ഉറപ്പു നൽകാൻ കഴിയൂ. ബ്രാൻഡ് ചെയ്യാത്തതും വാലിഡ് സർട്ടിഫിക്കേഷൻ ഇല്ലാത്തതുമായ വയർലെസ് ചാർജർ അമിതമായി ചൂടാകുകയും ഫോൺ കേടാകുകയും ചെയ്യും. ബ്രാൻഡഡ് വയർലെസ് ചാർജറുകൾക്ക് പോലും പരിമിതിയുണ്ട്. വയർഡ് ചാർജർ ഉപയോഗിച്ചുള്ള പഴയ ചാർജിങ്ങിനേക്കാൾ വളരെ പതിയെ മാത്രമേ വയർലെസ് ചാർജിങ്ങിലൂടെ ഫോൺ ചാർജ് ആകുകയുള്ളൂ. ഫോൺ കേസിനുള്ളിൽ വെച്ച് ചാർജ് ചെയ്യുകയോ അല്ലെങ്കിൽ പാഡിൽ വെക്കുന്ന അലൈൻമെന്റ് ശരിയല്ലെങ്കിലോ അമിതമായി ചൂടാകാനും കാരണമാകും. വീട്ടിലല്ലെങ്കിൽ ഓഫീസിൽ ഡെസ്കിൽ അല്ലെങ്കിൽ ഒരു നേരെയുള്ള പ്രതലത്തിൽ വെച്ച് ഈ ചാർജർ ഉപയോഗിക്കുവാൻ കഴിയും. ഇപ്പോൾ പല ഓഫീസ് സെറ്റപ്പുകളിലും ഈ ചാർജർ പാഡുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ലക്ഷറി കാറുകൾ മിക്കതും ഈ ചാർജിംഗ് പാഡുകൾ ഇൻസ്റ്റാൾ ചെയ്താണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ഇതില്ലാത്ത കാറുകളിൽ വാങ്ങി വയ്ക്കുവാനും കഴിയും. ഫോൺ സുരക്ഷിതമായി വെക്കുന്നതിനൊപ്പം ചാർജ് ആകുകയും ചെയ്യും. പക്ഷേ കാറിൽ വാങ്ങി വെക്കുന്ന വയർലെസ് ചാർജർ നിങ്ങളുടെ ഫോണിന്റെ ബ്രാൻഡ് നിർദ്ദേശിക്കുന്ന വയർലെസ് ചാർജർ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇനി എവിടെ നിന്ന് ഇത് വാങ്ങാൻ കിട്ടുമെന്ന് നോക്കാം. വയർലെസ് ചാർജർ ഇപ്പോൾ വ്യാപകമായി ഓൺലൈനിലും മൊബൈൽ സ്റ്റോറുകളിലും വിൽപ്പനയ്ക്കുണ്ട്. പല ബ്രാൻഡുകളും പവറും വ്യത്യാസപ്പെടുന്നതനുസരിച്ച് എണ്ണൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ വിലയ്ക്ക് വിപണിയിൽ ഇത് വാങ്ങാൻ കിട്ടും. നിങ്ങളുടെ ഫോൺ വയർലെസ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാം. വയർലെസ് ചാർജിങ് അല്ലെങ്കിൽ ക്യു ഐ ചാർജിങ് നടക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനെ കുറിച്ച് ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഈ സംവിധാനം എല്ലാ ഫോണുകളിലും ഇല്ല. നിലവിൽ അതുള്ളത് ഐഫോൺ എയ്റ്റ് മുതൽ മുകളിലേക്കുള്ള ഐഫോണുകൾ, സാംസങ് ഗാലക്സി എസ് സീരീസിലുള്ള ഫോണുകൾ, ഗൂഗിൾ പിക്സലിന്റെ ചില മോഡലുകൾ, പുതിയ വൺ പ്ലസ് പ്രീമിയം ഫോണുകൾ ഉൾപ്പെടുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലാണ് ഈ സംവിധാനമുള്ളത്. നിലവിൽ budget smartphone ഫോണുകളിൽ ഈ സംവിധാനം ഇല്ല.
ഫോണുകളുടെ സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ മാനുവൽ പരിശോധിച്ചാൽ വയർലെസ് ചാർജിംഗ് ഉള്ളതാണോ എന്ന് അറിയുവാൻ കഴിയും. അല്ലെങ്കിൽ വെറുതെ വയർലെസ് ചാർജിംഗ് പാഡിൽ വെച്ച് നോക്കുക. നിങ്ങളുടെ ഫോൺ വയർലെസ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും ചാർജിംഗ് പാഡിൽ വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാകില്ല, ചാർജിംഗ് ആകില്ല എന്നേ ഉള്ളൂ. നിങ്ങളുടെ നിലവിലെ ഫോൺ വയർലെസ് ചാർജിംഗ് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അതിന് വഴിയുണ്ട്. ഒരു എക്സ്റ്റേണൽ റിസീവർ അഡാപ്റ്റർ വാങ്ങുക. നിങ്ങളുടെ ഫോണിന്റെ ചാർജിംഗ് പോർട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ പാഡാണിത്. അങ്ങനെ വയർലെസ് ചാർജിംഗ് ചെയ്യുവാൻ കഴിയും. പക്ഷേ ഇത്തരത്തിലൊരു എക്സ്ട്രാ റിസീവർ അഡാപ്റ്റർ ഉപയോഗിക്കുന്നത് ഫോണിനും ബാറ്ററിക്കും ആരോഗ്യകരമല്ല. നിലവിൽ ഇന്ത്യയിൽ വയർലെസ് ചാർജർ വിൽക്കുന്ന മികച്ച ബ്രാൻഡുകൾ ആങ്കർ, ബെൽക്കിൻ, സാംസങ്, സ്പൈജൻ, മീ എന്നിവയാണ്. ആപ്പിൾ മാഗ്സേഫ് ഐഫോണിന് മാത്രമായി ഇറക്കുന്നതാണ്. വയർലെസ് ചാർജർ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അപകടമുണ്ടാകില്ല. കൂടാതെ അത് സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളിൽ സുഖമായി ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ വയേർഡ് ഫാസ്റ്റ് ചാർജർ ഉപയോഗിക്കുന്നത് പോലെ വേഗത്തിൽ ഫോൺ ചാർജ് ആകില്ല. വയേർഡ് ചാർജറിന് പകരമായി അത് ഉപയോഗിക്കുവാൻ കഴിയില്ല. ഓഫീസുകളിലുള്ള മേശകളിൽ വയറുകളുടെ എണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ആഡംബര കാറുകൾക്കുള്ളിൽ നീണ്ടു കിടക്കുന്ന ചാർജിംഗ് വയറുകൾ ഇല്ലാതാക്കി ക്ലീൻ സർഫസ് ഉണ്ടാക്കുക എന്നതാണ് വയർലെസ് ചാർജിംഗ് പാഡിന്റെ ഉപയോഗം. മറ്റൊരാൾ വയർലെസ് ചാർജർ ഉപയോഗിക്കുന്നത് കണ്ട് നിങ്ങളത് ഉപയോഗിക്കാനായി ഒരു പ്രീമിയം ഫോൺ വാങ്ങേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ വർഷങ്ങൾ കാത്തിരുന്നാൽ മിഡ് റേഞ്ച് ഫോണുകളിലേക്കും ഈ സംവിധാനം കടന്നു വരും. അപ്പോൾ നിങ്ങൾക്കും പണം അധികം ചെലവഴിക്കാതെ വയർലെസ് ചാർജിംഗ് പരീക്ഷിക്കുവാൻ കഴിയും.